Mister Pradeep Kumar, taluk statistical officer, ഞങ്ങൾ എവിടാണെന്നറിയോ? ഞാൻ എവിടാണെന്നറിയോ? Prema P J Prema P J എന്ന ഇൻവെസ്റ്റിഗേറ്റർ കിടക്കുന്നത് ഇപ്പം സെക്രട്ടേറിയറ്റിന് മുന്നിൽ, കേരളത്തിലെ കേരളത്തിലെ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിലാണ്. അഞ്ചാം ദിവസം കൊതുകടിയും ഒക്കെ ഏറ്റ് അഞ്ചാം ദിവസമാണ് ഇവിടെ കിടക്കുന്നത്. ഇങ്ങോട്ടുള്ള വഴി വ്യക്തമായി അറിയുന്നതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. താങ്കൾ എൻ്റെ കാര്യങ്ങൾ എന്നെ നിശബ്ദയാക്കിക്കൊണ്ട്, എൻ്റെ കാര്യങ്ങളെല്ലാം ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ട്, എന്നെ ജീവിക്കുവാനുള്ള അവകാശം വരെ നിഷേധിച്ചുകൊണ്ട് താങ്കൾ എന്ത് ചെയ്തു? എന്നെ ആ ജീവിക്കുവാനുള്ള അവകാശം നിഷേധിച്ചുകൊണ്ട് എന്നെ നിശബ്ദയാക്കി വീട്ടിലിരുത്തി. വീട്ടിലിരുത്തിയപ്പോൾ ഞാൻ പുറത്തു ചാടി. പുറത്തു ചാടിയത് എവിടേക്കാണ്? ഭരണസിരാ കേന്ദ്രം. മുഖ്യമന്ത്രി അറിയാതെ പല കാര്യങ്ങളും നടത്താനുള്ള നിങ്ങളുടെ പ്ലാനിങ് പൊട്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് തിരുവനന്തപുരത്ത് ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ വന്നിരുന്നു. രാവിലെയാണ് നേരം വെളുത്തത്. അഞ്ചാം ദിവസമാണ്. താങ്കൾ ഫീൽഡിൽ കൊണ്ടുപോയ ദിവസം ഫീൽഡിൽ കൊണ്ടുപോയില്ല എന്നും പീഡിപ്പിച്ചിട്ടില്ല എന്നും ആ കാറിൽ കൊണ്ടുപോയില്ല എന്നും കാറിൽ വന്നിട്ടില്ല എന്നും കാറിന്റെ നമ്പർ അടക്കം ഞാൻ പറഞ്ഞിട്ടും താങ്കൾ ഉന്നത വകുപ്പുകളെ സ്വാധീനിച്ചിട്ട്, ആ പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പ് മഞ്ചേരി പോലീസിനെ മഞ്ചേരി പോലീസിനെ സ്വാധീനിച്ചിട്ട്, സുനിൽ പുളിക്കൽ എന്ന എസ് എച്ച് ഒയെ സ്വാധീനിച്ചിട്ട് എന്നെ നിശബ്ദയാക്കി എൻ്റെ കടലാസുകൾ വികൃതമാക്കി. പിന്നീട് വന്ന എസ് എച്ച് ഒയെ നിങ്ങൾ സ്വാധീനിച്ചു. രണ്ടാമത്തെ അടിപിടി കേസിൽ രണ്ടാമത് താങ്കളും അബൂബക്കറും കൂടി എന്നെ ഉന്തിയിട്ടില്ലേ ഓഫീസിൽ നിന്ന്? ഞാൻ മഞ്ചേരി ഒബ്സർവേഷനിലല്ലായിരുന്നോ? ഇതൊക്കെ പുറം ലോകം അറിയണം. അവിടെ അവിടെ നിന്ന് അത് രണ്ടാമത്തേത് നിങ്ങൾ എന്നെ വരച്ച വരയിൽ നിർത്തി. അതിനുശേഷം ഞാൻ ഉറങ്ങിയിട്ടില്ല. ജനുവരി മാസത്തെ ശമ്പളം തന്നിട്ടില്ല. ജനുവരി മാസത്തെ എൻ്റെ അറ്റൻഡൻസ് ഇട്ടതാരാ? താങ്കളുടെ കീഴ് ജീവനക്കാരനായ സജിത്ത്. എൻ്റെ അറ്റൻഡൻസ് ഇട്ടത് സജിത്ത്. നിങ്ങൾ അതിനു മുമ്പ് ഫയൽ തിരുത്തിയതാരാ? Divakaran. Divakaran planning and monitoring officer ആയ ദിവാകരൻ, ഇപ്പോഴും നിലമ്പൂർ ബ്ലോക്ക് ഓഫീസിലെ എല്ലാവരെയും ഈ ഡയറക്ടറേറ്റ് ശ്രീകുമാർ എന്ന് പറഞ്ഞ അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹം ഉടനടി ട്രാൻസ്ഫർ കൊടുത്ത് വിട്ടല്ലോ, നിലമ്പൂരേക്ക് വിട്ടല്ലോ. എല്ലാവരും ഇതിൽ കുടുങ്ങും, എല്ലാവരും കുടുങ്ങും. ഇവിടുന്ന് നീതി കിട്ടാതെ പുറത്തു പോകുന്ന പരിപാടിയില്ല. മുഖ്യമന്ത്രിയെ ഞാൻ നേരിട്ട് കാണുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ സസ്പെൻഡ് ചെയ്തൊരു മെമ്മോ പോലും തരാതെ നിങ്ങൾ ആ ഹിയറിംഗ് നടക്കുന്ന വേളയിൽ, പീഡന കേസിന്റെ ഹിയറിംഗ് നടക്കുന്ന വേളയിൽ എന്തുകൊണ്ട് എന്നെ സസ്പെൻഡ് ചെയ്തില്ല? എന്തുകൊണ്ട് എന്നെ സസ്പെൻഡ് ചെയ്തില്ല?
ആ ആ വേളയിലൊക്കെ കഠിനമായ ദുഃഖങ്ങൾ ഞാൻ അനുഭവിച്ചിരുന്നു. എന്തുകൊണ്ട് സസ്പെൻഡ് ചെയ്തില്ല? എന്തുകൊണ്ട് ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടില്ല? ആവശ്യപ്പെടാതെ ഇത് നിങ്ങൾ പോലീസിനെ സ്വാധീനിച്ച്, സുനിൽ പുളിക്കൽ എന്ന എസ് എച്ച് ഒയെ സ്വാധീനിച്ച് മഞ്ചേരി പോലീസ് ഉദ്യോഗസ്ഥരെ ഞാൻ ചെല്ലുമ്പോൾ കളിയാക്കി ചിരിക്കുക, എന്തിനാ വരുന്നതെന്ന് ചോദിക്കുക, രാത്രിയിൽ വിളിക്കുക, ഏഹ് രാത്രിയിൽ വിളിക്കുക. അവിടെ എന്നോട് പെരുമാറിയ രണ്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമേ ഉള്ളൂ, രേണുക മേഡവും ചിത്ര മേഡവും മാത്രം. ബാക്കി എല്ലാവരും. പിന്നീട് മനോജ് സാർ എല്ലാ വിവരങ്ങളിലും എന്നെ കൃത്യമായി ചോദിച്ചപ്പോൾ D Y S P Biju K എന്നാണ് എന്ത് ചെയ്തു? അത് കോടതിയിൽ പോയിക്കോളൂ. ഒരു പുരോഹിതൻ പറയുന്ന പോലെ കോടതിയിൽ പോയിക്കോളൂ. കോടതിയിൽ പോകാൻ പണം വേണം. കോടതിയിൽ പോകില്ല, കോടതിയിൽ പോകില്ല. കോടതിയിൽ പോകാൻ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഞങ്ങൾക്ക് പൈസ തരുമോ? അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പൈസ തരുമോ? ഞങ്ങളുടെ സാലറി മുടക്കി, എൻ്റെ സാലറി മുടക്കി എന്നെ നിശബ്ദയാക്കി വീട്ടിലിരുത്തി. പിന്നീട് വീട്ടിൽ ആറംഗ സംഘത്തിനെ അയച്ചു, ആറംഗ സംഘത്തിനെ അയച്ചു. എൻ്റെ ഭർത്താവിനോട് ചെന്നിട്ട് പറഞ്ഞു, ഡിവോഴ്സായ എന്നെ ഡിവോഴ്സ് ആക്കിയ ആളെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അവളുടെ പേര് ഈ കേസിടാൻ പറഞ്ഞു. എൻ്റെ കുട്ടികളെ ഭീഷണിപ്പെടുത്തി, അമ്മയുടെ ജോലി കളയുന്നു പറഞ്ഞു ഭീഷണിപ്പെടുത്തി. നിങ്ങൾ എൻ്റെ ചേച്ചിയുടെ ഭർത്താവിനോട് ചെന്ന് പറഞ്ഞു പ്രേമയുടെ പേര് ഈ കേസ്. ഇതൊന്നും വിജയിക്കാതായപ്പോൾ, അറ്റ കൈയായപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? ഇരുപത്തിനാലാം തീയതി ഇരുപത്തിനാല് ഒന്ന് ഇരുപത്തഞ്ചിന് ഓർഡർ വന്നതിന് ശേഷം ഒന്ന് രണ്ട് ഇരുപത്തഞ്ച് വെച്ചിട്ട് ഒരു മെമ്മോ പോലും തരാതെ എന്നെ സസ്പെൻഡ് ചെയ്ത് നീക്കി. സസ്പെൻഡ് ചെയ്ത് നീക്കിയപ്പോൾ പിന്നീടുള്ള ഉപദേശപ്രകാരം ഉപജീവനഭത്തക്ക് ഞാൻ അപേക്ഷിച്ചപ്പോൾ ഇരുപത്തഞ്ച് രണ്ട് ഇരുപത്തിയഞ്ചിന് എല്ലാവരും നാലാം തീയതി നാല് മൂന്ന് ഇരുപത്തഞ്ചിന് ശമ്പളം വാങ്ങി. താങ്കൾ വാങ്ങിയില്ലേ ഒന്നര ലക്ഷം രൂപ? എംപ്ലോയ്മെന്റുകാരാ എംപ്ലോയ്മെന്റുകാരാ ഫയൽ നമ്പർ ഇല്ലാത്ത ആളെ താങ്കൾ വാങ്ങിയില്ലേ? ഏഹ് മുഖ്യമന്ത്രി ഇതറിയണം. എന്നെ പട്ടിണിയിലാക്കിയ മുഖ്യമന്ത്രി അറിയണം. ഭർത്താവില്ലാത്തൊരു സ്ത്രീയെ പട്ടിണിയിലാക്കി തെരുവിലിറക്കിയത് മുഖ്യമന്ത്രി അറിയണം. താങ്കൾ വാങ്ങിയില്ലേ ഒന്നര ലക്ഷം പരീക്ഷ എഴുതാത്തവനെ, പി എസ് സി അല്ലാത്തവനെ? ഏഹ് താങ്കളുടെ ഫയൽ നമ്പർ എവിടെ? അഡ്വൈസ് മെമ്മോ എവിടെയാ? അപ്പോയിന്റ്മെന്റ് ഓർഡർ എവിടെ? വാങ്ങിയില്ലേ? ദിവാകരൻ വാങ്ങിയില്ലേ? ദീപ വാങ്ങിയില്ലേ? എല്ലാവരും വാങ്ങിയില്ലേ? അഡ്വക്കേറ്റിനെ വെച്ച് ഭീഷണിപ്പെടുത്തുന്നോ? എൽ സി സിയിലെ അഡ്വക്കേറ്റിനെ വെച്ച് ഭീഷണിപ്പെടുത്തുന്നോ? പോലീസ് ഉദ്യോഗസ്ഥരെ വെച്ച് ഭീഷണിപ്പെടുത്തുന്നോ? ഭീഷണിയിലൊന്നും വഴങ്ങൂല. ഏഹ് ഭീഷണി, ഇത് ജനാധിപത്യ രാജ്യമാണ്. ഭീഷണിയിൽ വഴങ്ങില്ല, വഴങ്ങില്ല. വഴങ്ങാതെ തന്നെ എല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞിട്ടേ ഇവിടുന്ന് കയറുള്ളൂ. ഇവിടെ ദാ ഇവിടെ ബക്കറ്റ് ഉണ്ട്, ഇവിടെ ചൂലുണ്ട്, ദാ ഇനി ആരെങ്കിലും ഉപദ്രവിച്ചാൽ വടിയുണ്ട്, എല്ലാം കൊണ്ടാണ് ഇവിടെ ഉറക്കളച്ചിരിക്കുന്നത്. കൊതുകുണ്ട്. ഇഞ്ചക്ഷൻ അല്ല, ഇഞ്ചക്ഷൻ അല്ല, ഒബ്സർവേഷൻ. എനിക്ക് ഇഞ്ചക്ഷനാ കിട്ടിയത്. ഇവിടെ കൊതുകാണ് ഞങ്ങളെ ഇഞ്ചക്ഷൻ ചെയ്യുന്നത്. കയ്യ് മുഴുക്ക കടിച്ചിട്ട് എന്നാലും തളരൂല. തളരാതെ തളരാതെ താങ്കൾക്കെതിരെ താങ്കൾ എൻ്റെ ഫയലിൽ എന്തൊക്കെയാണോ കുത്തി നിറച്ച് എഴുതി എഴുതി ഡെപ്യൂട്ടി ഡയറക്ടറെയും ഡയറക്ടറും വിട്ടത് അതിനുള്ള പ്രതികാരം തീർത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അടങ്ങുള്ളൂ. ഇത് മുഖ്യമന്ത്രിയോട് ഇന്ന് തന്നെ പറയുന്നത് ചെയ്യും. മുഖ്യമന്ത്രിയെ കാണാനുള്ള പെർമിഷന് വേണ്ടി ഞാൻ നിൽക്കുകയാണ്. ഞാൻ ബന്ധപ്പെട്ട അധികാരികളെ ഇത് വിവരം അറിയിച്ചിട്ട് സെക്രട്ടേറിയറ്റിന്റെ ഉള്ളിൽ കയറും, എൻ്റെ വകുപ്പ് മന്ത്രിയെ കാണും.
പ്ലാനിംഗ് സെക്രട്ടറിക്ക് ഞാൻ നീക്കിയ കടലാസുകളൊക്കെ അവിടെ പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. അത് പഞ്ചവത്സര പദ്ധതികളാക്കി മാറ്റാൻ നിങ്ങൾ നിർദ്ദേശം കൊടുത്തു. ഈ സസ്പെൻഷന്റെ ഇടയിൽ ഉപജീവനഭത്ത തരാതെ നിങ്ങൾ എന്നെ ബുദ്ധിമുട്ടിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? ഡിസ്മിസ് ഓർഡർ ഡിസ്മിസ് ഡിസ്മിസ് ചെയ്യാനുള്ള ഓർഡർ ഡയറക്ടറേറ്റ് കൊണ്ട് നീക്കിപ്പിച്ചു. ഇതൊന്നും ഇതൊന്നും ആരും ആരും അറിയുന്നില്ല എന്ന് വിചാരമുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇവിടെ മുഖ്യമന്ത്രിയാണോ വലുത്, താങ്കളാണോ വലുത് എന്നുള്ളത് എനിക്കൊന്നറിയണം. ഇവിടെ മുഖ്യമന്ത്രിയാണോ വലുത്, താങ്കളാണോ വലുത് എന്നുള്ളത് എനിക്കറിയ തന്നെ വേണം. ഇവിടെ എൻ ജി ഒ യൂണിയൻ ആണോ വലുത്, എൻ ജി ഒ അസോസിയേഷനിലായ നിങ്ങളാണോ? നിങ്ങളെങ്ങനെ എൻ ജി ഒ യൂണിയൻ ആയത്? നിങ്ങൾ എൻ ജി ഒ അസോസിയേഷൻ അല്ലേ മിസ്റ്റർ പ്രദീപ് കുമാർ? നിങ്ങൾ നിങ്ങൾ സർക്കാരിന്റെ ആളല്ല. ഞാൻ സർക്കാരിനെതിരെ കൊടി പിടിച്ചിട്ടില്ല. നിങ്ങൾ ജനുവരി ഇരുപത്തിരണ്ടിന് നടന്ന പണിമുടക്കിൽ പങ്കെടുത്ത ആളാണ്. സർക്കാരിനെതിരെ കൊടി പിടിച്ചിട്ട് സർക്കാരിന്റെ ഫയൽ തിരുത്തിയ ആളാ നിങ്ങൾ. ഇതിനുള്ള ധൈര്യം എങ്ങനെ വന്നു നിങ്ങൾക്ക്? ജനുവരി ഇരുപത്തിരണ്ടിന് പണിമുടക്ക് നിങ്ങൾ പങ്കെടുത്തിട്ടില്ലേ? ഇത് മുഖ്യമന്ത്രി അറിയണം. അന്ന് നിങ്ങൾ ഡൈസ്ലോൺ ആണോ അല്ലേ എന്നുള്ള, നിങ്ങൾ ഡി ഡി ഒ ആണ്. നിങ്ങളന്ന് ശമ്പളം വാങ്ങിയോ ഇല്ലെന്നുള്ള എനിക്ക് അറിയുന്നെ വേണം. നിങ്ങൾ അന്ന് അന്ന് എന്നെ അഡ്മിറ്റ് ആക്കി. ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും ഞാൻ അഡ്മിറ്റ് ഒബ്സർവേഷനിലാണ്. ഒബ്സർവേഷൻ കഴിഞ്ഞ് ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തൊന്നാം തീയതി അഞ്ച് മണിക്ക് ഞാൻ ഒബ്സർവേഷനിലാണ്. നിങ്ങൾ കാരണം പിന്നെ പോലീസിനെ കൊണ്ട് നിങ്ങൾ എഴുതിച്ചു. മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരാക്രമണവും നടന്നിട്ടില്ല. സ്ത്രീത്വത്തെ ബാധിക്കുന്ന ഒരു ഒന്നും തെളിവുകൾ കണ്ടെത്തില്ല. എൻ്റെ ഫോൺ ഡീറ്റെയിൽസ് പരിശോധിച്ചോ? എൻ്റെ സി ഡി ആർ പരിശോധിച്ചോ? ഞാൻ മെയ് ഇരുപത്തി ഒമ്പതിന് ഓഫീസിൽ ഹാജരായിരുന്നു. മെയ് ഇരുപത്തി ഒമ്പതിന് ഹാജരായിരുന്നു. താങ്കൾ എന്നെ പീഡിപ്പിച്ചത് കാരണമാണ് ഞാൻ വരാതിരുന്നത്. സ്പാർക്ക് മാത്രം തിരുത്താൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് താങ്കൾ തിരുത്തിയില്ല. ആ കോൺഫറൻസ് ആക്കി മാറ്റി. പീഡന ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറ് പന്ത്രണ്ടരക്കും ഒന്നരക്കും നടന്ന സംഭവം താങ്കൾ പറയാതെ ആ ദിവസം വൈറ്റ്നർ ഇട്ട് ഹാജർ പതിവേട് തിരുത്തി ആ ദിവസം കോൺഫറൻസ് ആക്കി മാറ്റി. എന്നാൽ എൻ്റെ ഫോൺ സത്യങ്ങൾ പറയും. അത് പോലീസ് പരിശോധിച്ചിട്ടില്ല, ഏ ആ പോകുന്ന ലൊക്കേഷൻ എടുത്തിട്ടില്ല. എന്നിട്ടൊരു കടലാസ് തന്നെ എന്നെ ഡെസ്പാക്കി വിടുകയാണ്. ആ ഡെസ്പാക്കി വിട്ടാൽ ഇനിയും ഇവിടെ വരും, ഇനി ഇങ്ങോട്ടുള്ള വഴി അറിയും. അവിടെ ഭരണസ്ഥിരാ കേന്ദ്രമാണ്, അവിടെയുള്ള വഴി നല്ലപോലെ അറിയുന്ന ആളാണ്. അതറിയില്ലേ? ഇവിടെ അഞ്ച് കൊല്ലം നിന്ന ആളാണ്. എനിക്ക് തിരുവനന്തപുരം മലപ്പുറത്തിനേക്കാളും പരിചയമുള്ള സ്ഥലമാണ്. ആരും പരിചയപ്പെടുത്തി തരണ്ട. ഇവിടെയുള്ള ഉദ്യോഗസ്ഥരെ മുഴുക്കറിയും, എല്ലാവരെയും അറിയും. ഏഹ് ഇവിടെ ഒരു തപ്പലുമില്ല. ഇവിടെയുള്ള എല്ലാ എല്ലാ കടക്കാരും ഞങ്ങൾക്ക് സഹകരണമാണ്. ഇവിടെ എന്റെ നാട്ടുകാർ ഒന്നും ഒരു കാര്യത്തിനും ബുദ്ധിമുട്ടില്ല. പട്ടിണിയൊന്നും അല്ല കേട്ടോ. സാലറി തടഞ്ഞു വെച്ചാൽ പട്ടിണിയല്ല. ഇൻക്രിമെന്റ് തടഞ്ഞു വെച്ചു, സാലറി തടഞ്ഞു വെച്ചു. ആരുടെ കൂടെ ഞാൻ കണ്ടവരുടെ കൂടെ പോയത്? കണ്ട ആണുങ്ങളുടെ കൂടെ ഞാൻ കറങ്ങി നടന്നു. ഏതാണിന്റെ കൂടെ ഞാൻ കറങ്ങി നടന്നിട്ടുള്ളത്? പ്രായപൂർത്തിയായ രണ്ട് ആൺമക്കളുള്ള ഒരു അമ്മയെ പറ്റി അപവാദം പറയുന്നു. ഇങ്ങനെയൊക്കെ അപവാദം പറഞ്ഞ് ഡെസ്പാക്കാന്ന വിചാരം നടക്കൂല. ഇനിയും വരൂടെ, ഇനിയും വരും. ഇതിന് പരിഹാരം കണ്ടിട്ടിട്ട് മുഖ്യമന്ത്രിയെ കാണും, നേരിട്ട് കാണും, നേരിട്ട് കണ്ട്.
കാര്യങ്ങൾ ബോധിപ്പിക്കും. അതിനുള്ള ഒരുക്കത്തിലാണ്. കുറച്ച് രണ്ട് ദിവസം അവധിയായിട്ട് അനങ്ങാതിരുന്നതാണ്. പിന്നെ കുറച്ചു കാലം ഇവിടെ ഇവിടുത്തെ സംഗതികളൊക്കെ കാണാനും വേണ്ടി നിന്നു. ആ അവധിയായിട്ട് ഇനിയും കാണുക തന്നെ ചെയ്യും. ഇനി സസ്പെൻഷൻ അടിച്ചോ ഡിസ്മിസ് അടിച്ചോ വിടാനുള്ള എൻ ജി ഒ യൂണിയന്റെ കെ ജി ഒയുടെ നടപടികൾ അവിടെ ഫുൾ സ്റ്റോപ്പ് ഉണ്ടാവും. ഇത്തരം സ്ത്രീകളോട് കളിക്കാൻ നോക്കണ്ട.